നമസ്കാരം. അഞ്ച് വർഷത്തോളം വെളിച്ചം കാണാതിരുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചെറിയ കോളിളക്കമുണ്ടാക്കിയല്ല പുറത്തു വന്നത്. സിനിമാ മേഖലയെക്കുറിച്ച് കേട്ടുവന്ന ഗോസിപ്പ് കഥകളെല്ലാം ശരിയാണെന്ന് അടിവരയിടുന്നതായിരുന്നു റിപ്പോർട്ടും അതിനുശേഷമുണ്ടായ കോലാഹലങ്ങളും. വെള്ളിത്തിരയിലെ നായകന്മാർ പലരും അതോടെ വില്ലന്മാരുമായി. റിപ്പോർട്ട് പുറത്തു വന്ന ശേഷമുണ്ടായ പരാതികളുടെ അടിസ്ഥാനത്തിൽ ഒന്നും രണ്ടുമല്ല ഇരുപത്തിയൊൻപത് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. പക്ഷേ സിദ്ദിഖിന് ജാമ്യം കിട്ടിയതോടെ ഈ കേസുകളുടെ എല്ലാം ഭാവി എന്താകുമെന്ന ചോദ്യമുയരുന്നു. സമാന കേസുകളിലെ പ്രതികൾ ജയിലിലാകാനുള്ള സാധ്യത പോലും തള്ളപ്പെടുകയാണ്. സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാതെ നീട്ടിക്കൊണ്ടുപോയ പോലീസിന്റെ ഉദാസീനത പോലും ഈ കേസുകളുടെ ഭാവി തുലച്ചതിന് പിന്നിലുണ്ടെന്ന് പറയാതെ വയ്യ. വെറും പ്രഹസനമായി അവസാനിക്കുകയാണോ ഹേമ കമ്മിറ്റി കേസുകൾ? എസ് ഐ ടിക്ക് പാളുന്നത് എവിടെയാണ്? പരിശോധിക്കുന്നു ഈ ഒരു മണിക്കൂർ. സ്വാഗതം.